മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഭാരത് സ്കൌട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി അരവിന്ദാക്ഷൻ കോദേരി അഭിനയിച്ച ഏകാംഗ നാടകമായ മുക്കുത്തി അവതരിപ്പിച്ചു എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ കെ രാജേഷ് ഉദ്ഘാടനം ചെയ്തു സ്കൌട്ട് മാസ്റ്റർ ദിലീപ് കോതേരി അധ്യക്ഷത വഹിച്ചു എക്സൈസ് അസിസ്റ്റന്റ് ഓഫീസർ ഉത്തമൻ കൊതേരി പി കെ സജേഷ് കെ കെ സാജൻ കെ കെ രാഗി പി ധനുഷ് എന്നിവർ സംസാരിച്ചു മാവേലിയുടെ മക്കളെ ഒന്ന് കൈപിടിച്ചോ ഓണായില്ലപ്പാ മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവോടുത്തു അതൊക്കെ ഓണത്തിന് വരുമ്പല്ലോ പിള്ളേരെ ഇതിനെ കാണും വലിയ തെളിവന്ധം വേണോ ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ ഗൃഹോപകരണങ്ങളും ഗ്യാജറ്റുകളും സ്വപ്ന തുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി ഇൻഡക്ഷൻ കുക്കർ നൂറ് സ്മാർട്ട് വാച്ച് നൂറ് ഇയർബഡ്സ് തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ ഈ പ്ലാനറ്റ് കാഞ്ഞങ്ങാട് ചെറുവത്തൂർ ശ്രീകണ്ഠാപുരം കരുവഞ്ചാൽ ചെറുപുഴ ഇരിട്ടി തലശ്ശേരി വള്ളൂർ കൽപ്പറ്റ സുൽത്താൻ ബത്തേരി ഉറപ്പല്ലേ